ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ. കോൺടാക്ട് 0488423265 2. Erumapetty ഗ്രാമപഞ്ചായത്തിലെ മുണ്ടൻകോട് നഗറിൽ വീട് തകർന്നു വീണ് ദുരിതത്തിലായ വയോധികരായ സഹോദരിമാർക്ക് യൂത്ത് കോൺഗ്രസ് വീട് നിർമ്മിച്ചു നൽകുന്നു. ഡിസംബർ 26 വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്നേഹഭവനത്തിന്റെ കട്ടിളവെപ്പ് കർമ്മം നിർവഹിക്കും.
പഞ്ചായത്തിലെ 5-ാം വാർഡിലെ മുണ്ടൻകോട് ഗ്രാമവാസികളായ കാളിക്കുട്ടി എന്ന തങ്കയും സഹോദരി വത്സലയും താമസിച്ചിരുന്ന വീട് കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലായിരുന്നു. ആഴ്ചകൾക്ക് മുൻപ് വീട് പൂർണ്ണമായും നിലംപൊത്തി. പഞ്ചായത്ത് അധികൃതരും റവന്യൂ വകുപ്പും ഇവരെ സംരക്ഷിക്കുവാനോ വീട് നിർമ്മിച്ചു നൽകുവാനോ യാതൊരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് എരുമപ്പെട്ടി മണ്ഡലം കമ്മിറ്റി മാതൃസംഘടനയായ കോൺഗ്രസിന്റെ സഹകരണത്തോടെ ഇവർക്ക് വീട് നിർമ്മിച്ചു നൽകാൻ മുന്നോട്ട് വന്നത്.
ഏകദേശം 700ഓളം ആളുകളാണ് ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 700 ആളുകൾ ഉൾപ്പെട്ടപ്പോ പോലും ആദ്യത്തെ 5 പേരിൽ ഉൾപ്പെടുന്ന ഈ തങ്കച്ചീനെ ഒഴിവാക്കപ്പെടുകയാണ്. അപ്പൊ അതിന്റെ ഉള്ളിലത്തെ രാഷ്ട്രീയോ അല്ലെങ്കിൽ ഈ അവിടുത്തെ ജനപ്രതിനിധികൾക്കോ അല്ലെങ്കിൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന സംവിധാനങ്ങൾക്കോ ഈ കുടുംബത്തിനോടുള്ള അകൽച്ചയോ നീരസോ അല്ലെങ്കിൽ ഇവരുടെ അറിവില്ലായ്മയോ എന്തായാലും അവര് അർഹത ഉണ്ടായിട്ടും പുറന്തള്ളപ്പെട്ടു പോയി. അവസാനം ഇപ്പോ അവര് താമസിക്കുന്ന, നമുക്കറിയാം, ഒരു കുടില് എന്ന് പോലും പറയാൻ പറ്റാത്ത അത്ര മോശമായിരുന്ന വീട് നിങ്ങളൊക്കെ പോയിട്ടുണ്ട്. അത് തകർന്നു വീണിട്ടും ഒരു അടിയന്തര സഹായം എന്നുള്ള നിലയ്ക്ക് ഇവിടുത്തെ പഞ്ചായത്ത് സംവിധാനങ്ങളോ അല്ലെങ്കിൽ റവന്യൂ സംവിധാനങ്ങളോ ഒരു 5-ന്റെ പൈസ കുടുംബത്തിന് കൊടുത്തില്ല. അവരെ ഒന്ന് മാറ്റി താമസിപ്പിക്കാൻ പോലുമുള്ള ഒരു സാഹചര്യം ഇവിടുത്തെ ഇതൊക്കെ ചെയ്യേണ്ട ഭരണ സംവിധാനങ്ങൾ ചെയ്തില്ല. ആ സമയത്താണ് ഞങ്ങളുടെ സഹപ്രവർത്തകരെ പോവുകയും അവിടുത്തെ ആ രണ്ട് അമ്മമാരുടെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് മനുഷ്യത്വം എന്നുള്ള സംവിധാനം മാത്രം മുതൽ കണ്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഞങ്ങളുടെ മാതൃസംഘടന ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കൂടി ചേർന്ന് എന്തെന്നായാലും എന്ത് കഷ്ടത അനുഭവിച്ചാലും അവർക്കൊരു വീട് ഉണ്ടാക്കി കൊടുക്കുന്നില്ല.
ഏകദേശം 45 വർഷങ്ങൾക്ക് മുൻപ് KS Narayanan Namboothiri MLA നിർമ്മിച്ചു നൽകിയ വീട്ടിലായിരുന്നു ഇവർ കഴിഞ്ഞിരുന്നത്. കാലപ്പഴക്കത്താൽ വീട് വാസയോഗ്യമല്ലാതായി മാറിയിരുന്നു. നിരാലംബരും പട്ടികജാതി വിഭാഗക്കാരുമായ ഈ സഹോദരിമാർ വീട് ലഭിക്കാൻ ലൈഫ് ഉൾപ്പെടെയുള്ള പദ്ധതികളിൽ പലതവണ അപേക്ഷ സമർപ്പിച്ചെങ്കിലും ഇവരെ പരിഗണിക്കാൻ കാലാകാലങ്ങളിൽ മാറിവന്ന CPIM ward മെമ്പർമാരും പഞ്ചായത്ത് ഭരണസമിതിയും തയ്യാറായില്ലെന്നും ആനുകൂല്യം ലഭിക്കാൻ ഏറ്റവും അർഹതയുള്ളവരായിട്ടും കോൺഗ്രസ് അനുഭാവികളായിരുന്നു എന്നതിനാലാണ് ഇവരെ മനഃപൂർവ്വം ഒഴിവാക്കിയതെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു.
26-ാം തീയതി നിർദ്ധരായിട്ടുള്ള തങ്കച്ചേച്ചിയും ആ തങ്കച്ചേച്ചിയുടെ അനിയത്തിക്കും വേണ്ടി യൂത്ത് കോൺഗ്രസും അതുപോലെ കോൺഗ്രസും നമ്മുടെ പോഷക സംഘടനകളും നമ്മളുമായി സഹകരിക്കുന്ന ഒരുപാട് പേരുടെ സഹായ സഹകരണത്താൽ തുടങ്ങി വയ്ക്കുന്ന വീടിന്റെ കട്ടിളവെപ്പ് കർമ്മത്തിന് വേണ്ടിയിട്ടാണ്. ആ കട്ടിളവെപ്പ് കർമ്മത്തിന് അവിടെ എത്തുന്നത് രാഹുൽ മാങ്കൂട്ടം, സംസ്ഥാന പ്രസിഡന്റ്, ഇപ്പോൾ പാലക്കാടിന്റെ MLA കൂടിയായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടാണ്.
കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന മൂന്നാമത്തെ ഭവനമാണിത്. ചടങ്ങിന് ശേഷം നെല്ലുവായ് സെന്ററിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് സ്വീകരണം നൽകും. എരുമപ്പെട്ടി പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Aju Nelluvai, Congress block vice president PS Suneesh, നേതാക്കളായ MM Nishad, CK Narayanan, AU Manaf എന്നിവർ പങ്കെടുത്തു. News bureau, Erumapetty.